ുമായി ഉടമ്പടി അബ്രാമുമായി ഉടമ്പടി അബ്രാമിന് ദർശനത്തിൽ കർത്താവിൻ്റെ അരുൾപാടുണ്ടായി അബ്രാം ഭയപ്പെടേണ്ട ഞാൻ നിനക്ക് പരിചയാണ് നിന്റെ പ്രതിഫലം വളരെ വലുതായിരിക്കും അബ്രാം ചോദിച്ചു ദൈവമേ സന്താനങ്ങളില്ലാത്ത എനിക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക ഇലയാസാറാണ് എൻ്റെ വീടിൻ്റെ അവകാശി അബ്രാം തുടർന്നു എനിക്കൊരു സന്താനത്തെ അവിടുന്ന് തന്നിട്ടില്ല എൻ്റെ വീട്ടിൽ പറഞ്ഞ ദാസരിൽ ഒരുവനായിരിക്കും എൻ്റെ അവകാശി വീണ്ടും അവന് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി നിൻ്റെ അവകാശി അവനായിരിക്കുകയില്ല നിൻ്റെ മകൻ തന്നെ ആയിരിക്കും അവിടുന്ന് അവനെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് പറഞ്ഞു ആകാശത്തേക്ക് നോക്കുക ആ കാണുന്ന നക്ഷത്രങ്ങളെ എണ്ണം എടുക്കുവാൻ കഴിയുമോ നിൻ്റെ സന്താന പരമ്പരയും അതുപോലെ ആയിരിക്കും അവൻ കർത്താവിൽ വിശ്വസിച്ചു അവിടുന്ന് അവന് നീതികരണമായി കണക്കാക്കി അവിടുന്ന് തുടർന്ന് അരുൾ ചെയ്തു ഈ നാട് നിനക്ക് അവകാശമായി തരുവാൻ വേണ്ടി നിന്നെ കൽതായരുടെ ഊറിൽ നിന്നും കൊണ്ടുവന്ന കർത്താവാണ് ഞാൻ അവൻ ചോദിച്ചു ദൈവവുമായ കർത്താവേ ഇത് സംഭവിക്കുമെന്ന് ഞാനിങ്ങനെ അറിയും അവിടുന്ന് കൽപ്പിച്ചു മൂന്ന് വയസ്സ് വീതം പ്രായമുള്ള ഒരു പശുക്കിടാവ് ഒരു പെണ്ണാട് ഒരു മുട്ടനാട് എന്നിവയെയും ഒരു ചൊങ്ങാലിയെയും ഒരു ഇളം പ്രാവിനെയും എനിക്കായി കൊണ്ടുവരിക അവൻ അവയെല്ലാം കൊണ്ടുവന്നു അവയെ രണ്ടായി പെടന്നു ഭാഗങ്ങൾ നേർക്കു നേരെ വെച്ചു പക്ഷികളെ അവൻ പിളർന്നില്ല പിണത്തിന്മേൽ കഴുകന്മാർ ഇറങ്ങി വന്നപ്പോൾ അബ്രാം അവയെ ആട്ടി ഓടിച്ചു സൂര്യൻ അസ്തമിച്ചു കൊണ്ടിരുന്നപ്പോൾ അബ്രാം ഗാഠൻ എതിരയിലാണ്ടു ഭീകരമായ അന്ധകാരം അവനെ ആവരണം ചെയ്തു അപ്പോൾ കർത്താവ് അരുൾച്ച ചെയ്തു നീ ഇതറിഞ്ഞുകൊള്ളുക നിന്റെ സന്താനങ്ങൾ സ്വന്തമല്ലാത്ത നാട്ടിൽ പരദേശികളായി കഴിഞ്ഞുകൂടും അവർ ദാസിവില ചെയ്യും നാനൂറ് കൊല്ലം അവൻ പീഡനങ്ങൾ അനുഭവിക്കും എന്നാൽ അവരെ അടിമപ്പെടുത്തുന്ന രാജ്യത്തെ ഞാൻ കുറ്റം വിധിക്കും അതിനുശേഷം ധാരാളം സമ്പത്തുമായി അവർ പുറത്തു വരും നീ സമാധാനത്തോടെ നിന്റെ പിതാക്കന്മാരോട് ചേരും വാർത്തയ്ക്ക് പരിപൂർത്തിയിൽ നീ സംസ്കരിക്കപ്പെടും നാലാം തലമുറയിൽ അവർ ഇങ്ങോട്ട് തിരിച്ചു പോരും എന്തെന്നാൽ അമ്മൂരിയുടെ ദുഷ്ടത ഇനിയും പൂർത്തിയായിട്ടില്ല സൂര്യൻ അസ്തമിച്ച് അന്ധകാരം വ്യാപിച്ചപ്പോൾ പുകയുന്ന ഒരു തീച്ചോള കാണാറായി ചുലിക്കുന്നൊരു തീനാളം പിടർന്നിട്ടിരുന്ന കഷ്ണങ്ങളുടെ നടുവിലൂടെ കടന്നുപോയി അന്ന് കർത്താവ് അബ്രാഹ്മിനോട് ഒരു ഉടമ്പടി ചെയ്തു നിന്റെ സന്താന പരമ്പരയ്ക്ക് ഈ നാട് ഞാൻ തന്നിരിക്കുന്നു ഈജിപ്ത് നദി മുതൽ മഹാനദിയായ യൂക്രട്ടിസ് വരെയുള്ള സ്ഥലങ്ങൾ കെയന്യർ കെനിസ്യർ കദ്മോനിയർ ഹിത്യർ പെരിസ്യർ റഫായിം അമോര്യർ കാഞ്ഞാന്യർ ഗിർഗാസ്യർ ജബ്യൂസ്യർ എന്നിവരുടെ പ്രദേശമൊക്കെയും ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു